ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളിൽ എന്റെ സാഷ്ടാംഗ പ്രണാമം. ശ്രീ മങ്ങാട് ബാലചന്ദ്രൻ സാറിന്റെ ഗുരുദേവ കഥാസാഗരം ഭാഗം 134, ഒന്നായ മാമതി. ഭാഗം 134, ഒന്നായ മാമതി ഇവിടെ ആരംഭിക്കുന്നു. 1084, അതായത് 1908 ചിങ്ങം 26-ാം തീയതി ചതയം നക്ഷത്രമായിരുന്നു. അന്നായിരുന്നു ഗുരുദേവന്റെ 53-ാം തിരുനാൾ. ധാരാളം ഭക്തജനങ്ങൾ അന്ന് ശിവഗിരിയിലെത്തുകയുണ്ടായി. അവരെല്ലാം സമയവും സന്ദർഭവും നോക്കി ഗുരുവിനെ ദർശിച്ച് പുണ്യം നുകർന്നു. അന്നവിടെ SNDP യോഗം നേതാക്കന്മാരുടെയും സന്യാസി ശിഷ്യന്മാരുടെയും മേൽനോട്ടത്തിൽ ഭക്തജനങ്ങളുടെ ഒരു യോഗം ചേർന്നിരുന്നു. ആ യോഗത്തിൽ കുമാരനാശാനും ഡോക്ടർ പൽപ്പുവും ചൈതന്യസ്വാമിയും ആലുംമൂട്ടിൽ ഗോവിന്ദദാസും ഗുരുവിന്റെ സഹപാഠിയായിരുന്ന ഉടയാൻകുഴി കൊച്ചുരാമൻ വൈദ്യരുടെ അനന്തരവൻ എം ഗോവിന്ദൻ ജഡ്ജിയുടെ മരുമകനും അന്ന് ഇംഗ്ലണ്ടിൽ നിന്നും എഞ്ചിനീയറിംഗ് പഠിച്ചു വന്നയാളുമായിരുന്ന KP ആശാനും ഒക്കെ ഗുരുദേവൻ ശിവഗിരിയിൽ നിർമ്മിക്കാൻ ഉദ്ദേശിക്കുന്ന ക്ഷേത്രത്തെപ്പറ്റി സംസാരിക്കുകയുണ്ടായി. നീലവർണ്ണ ചില്ലുകളോടുകൂടിയുള്ള ജനാലകളും മുൻവശവും പിൻവശവും നേർക്കുനേരായുള്ള വാതിലുകളും വിശാലമായ ഗർഭഗൃഹവും അഷ്ടകോണാകൃതിയിൽ നിർമ്മിക്കുന്ന ക്ഷേത്രത്തിനുണ്ടായിരിക്കണമെന്നതായിരുന്നു ഗുരുദേവന്റെ കൽപ്പന. നേരത്തെ ഗുരുദേവൻ ശൂലം പ്രതിഷ്ഠിച്ചിരുന്ന സ്ഥാനത്തായിരുന്നു ക്ഷേത്രനിർമ്മാണത്തിനുള്ള കുറ്റി തറച്ചത്. അപ്പോഴാണ് ആ ശൂലം ശാരദാ പ്രതിഷ്ഠയുടെ ഷഡാധാര പ്രതിഷ്ഠയായിരുന്നുവെന്ന കാര്യം ഭക്തജനങ്ങൾക്ക് മനസ്സിലായത്. ശാരദാമഠത്തിന് കുറ്റി തറച്ച ശേഷം ഗുരുദേവൻ വളരെ നേരം അവിടെ ഏകാന്തതയിൽ മുഴുകിയും ധ്യാനത്തിൽ ലയിച്ചും വന്നിരുന്നു. സർവ വിദ്യകൾക്കും സർവകലകൾക്കും അധിഷ്ഠാത്രിയായിരിക്കുന്ന ഒന്നായ മാമതിയുടെ മഹാസങ്കല്പം ഗുരുദേവന്റെ ഹൃദയത്തിൽ അപ്പോൾ നിറഞ്ഞു കവിഞ്ഞു നിന്നിരുന്നു. ആ കരകവിയലിൽ നിന്നും ഉദയം ചെയ്തു വന്ന ഒരു വാഗ്മയരൂപം തൃപ്പാദങ്ങളുടെ കണ്ഠത്തിലൂടെ ഉതിർന്നു വീണു. അത് കേട്ട് സുഗുണാനന്ദഗിരി സ്വാമി നിർവൃതിയിൽ ലയിച്ചിരുന്നത് പോയി. സംഗീതസ്വാമികളെന്ന് പ്രസിദ്ധനായി തീർന്നിരുന്ന അദ്ദേഹം അപ്പോൾ തന്നെ ഒരു പൂങ്കുല പോലെ മനസ്സിൽ മായാതെ നിന്ന ആ 9 പദ്യങ്ങൾ ഒരു കടലാസിലേക്ക് വേഗം പകർത്തി എഴുതി. അതാണ് ജനനി നവരത്നമഞ്ജരി എന്ന പേരിൽ പിന്നീട് പ്രസിദ്ധമായി തീർന്ന സ്തോത്രകൃതി.
ഒന്നായ മാമതിയിൽ നിന്നായിരം ത്രിപുടി വന്നാശു തന്മതി മറന്ന് അന്നാദിയിൽ പ്രിയമുയർന്നാടലാം കടലിൽ ഒന്നായി വീണു വലയും. എന്നാശയം ഗതി പെറും നാദഭൂമിയിൽ അമർന്നാവിരാഭ പടരും. ചിന്നാഭിയിൽ ത്രിപുടി എന്നാണറും പടി കലർന്നാരിടുന്നു ജനനീ. പിൽക്കാലത്ത് സുഗുണാനന്ദഗിരി സ്വാമികൾ ശാരദാ സന്നിധിയിൽ നിന്ന് ആ കാവ്യം കർണമധുരമായി ആലപിക്കുന്നത് കേട്ടിരിക്കുവാൻ ഗുരുദേവന് വലിയ സന്തോഷമായിരുന്നു. അറിവിന്നമൃതായി അദ്വൈത മന്ത്രങ്ങൾ ആലപിച്ചെത്തിയ പൂങ്കുയിലേ, ശിരസിൽ നിൻ പാദബാഷ്പങ്ങൾ അണിയുവാൻ ശിവഗിരി എത്ര നാൾ തപസ്സു ചെയ്തു. ശ്രീ മങ്ങാട് ബാലേന്ദ്രൻ സാറിന്റെ ഗുരുദേവ കഥാസാഗരം ഭാഗം 134 ഒന്നായ മാമതി ഇവിടെ അവസാനിച്ചിരിക്കുന്നു. ഇതിൽ വന്നിട്ടുള്ള തെറ്റുകുറ്റങ്ങൾ സദയം ക്ഷമിക്കണമെന്ന് ഗുരുദേവനാമത്തിൽ അറിയിക്കുന്നു. നന്ദി, നമസ്കാരം. ഗുരുധർമ്മം വിജയിക്കട്ടെ.